ഓം പരാശരേശ്വരായ നമഃ. ഈ ഒരൊറ്റ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ജ്യോതിഷം അറിയാവുന്ന നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും. അതേപോലെ ജ്യോതിഷം നോക്കുന്ന, ജ്യോതിഷം അറിയില്ലെങ്കിലും ജ്യോതിഷ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുന്ന, അയ്യോ എൻ്റെ ഗ്രഹനില ഇങ്ങനെയൊക്കെ ഇനി ഞാൻ രക്ഷപ്പെടില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്കും ഈ ഒരു വീഡിയോ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അതുകൊണ്ട് കാണുമ്പോൾ ആദ്യം മുതൽ അവസാനം വരെ കണ്ടോളൂ. ഈ വീഡിയോയിൽ എന്ന് പറയാൻ പോണ വിഷയം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജ്യോതിഷികൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. നമ്മുടെ രാശിചക്രം കോസ്മിക് ലെവലിൽ നമ്മുടെ ബ്രെയിനിൽ നിലനിൽക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. 12 ഘട്ടങ്ങളായിട്ടും ഹെമിസ്ഫിയറായിട്ട് അതിനെ തരംതിരിച്ചിട്ടും അതിൽ ഉള്ള പവർഫുൾ ആയിട്ടുള്ള ന്യൂറോൺസ് വർക്ക് ചെയ്യുന്ന തരത്തിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഈ വിഷയവുമായിട്ട് കണക്ട് ചെയ്ത് ചിന്തിക്കുന്ന നമ്മളുടെയൊക്കെ ഇടയിലുള്ള പല ആളുകളും നമ്മളടക്കമുള്ള ആളുകളും പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ വർക്ക് ചെയ്യും, ഗ്രഹങ്ങൾ എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളതിന് ഒരു കണക്കുണ്ട്. ഓരോ എനർജിയും നമ്മുടെ ബ്രെയിനിനെ ചില പ്രത്യേക രീതിയിൽ സ്റ്റിമുലേറ്റ് ചെയ്യും സൈക്കോളജിക്കലി. അങ്ങനെ എക്സ്റ്റേണൽ വേൾഡിൽ, നമ്മുടെ പുറത്ത്, ഇന്റേണൽ വേൾഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈൻഡ്, മെന്റൽ വേൾഡ്, എക്സ്റ്റേണൽ വേൾഡിൽ നടക്കുന്ന പല കാര്യങ്ങളും നമ്മളെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കാര്യങ്ങൾ വർക്കാവും. അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ അതിന് പല കാരണങ്ങളുണ്ടാവും, ഗ്രഹനില മാത്രമായിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് വിജയത്തിലേക്ക് വരാൻ നിങ്ങൾ ചിന്തിക്കേണ്ട ഭാവ അടിസ്ഥാനത്തിലുള്ള ചില കാര്യങ്ങളാണെന്ന് പറയാൻ പോണത്. വളരെ ശ്രദ്ധിച്ചു കേട്ടോ. അപ്പൊ അത് പറയുമ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, ഗ്രഹങ്ങൾക്ക് ഓരോരോ ഭാവത്തിലും ഗ്രഹങ്ങൾക്ക് ആധിപത്യം കൊടുത്തിട്ടുണ്ട്. 12 രാശികൾ അറിയാലോ. തുടക്കക്കാരാണെങ്കിൽ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാണ്. മേഷം വൃശ്ചികം രാശിക്ക് ചൊവ്വ ആധിപത്യം, വൃഷഭ തുലാരാശിക്ക് ശുക്രൻ, മിഥുന കന്നിരാശിക്ക് ബുധൻ, കർക്കിരാശിക്ക് ചന്ദ്രൻ, സിംഹരാശിക്ക് സൂര്യൻ, മീന ധനുരാശിക്ക് വ്യാഴം, മകര കുംഭരാശിക്ക് ശനി. ഇതാണ് ആധിപത്യം. ഓരോ രാശിയിലെയും നമ്മുടെ വേണമെങ്കിൽ ബ്രെയിനായിട്ടൊക്കെ കണക്ട് ചെയ്ത് ചിന്തിക്കാം. എന്തായാലും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ ആധിപത്യം ഇതാണ്. അപ്പൊ കാലപുരുഷന്റെ അംഗങ്ങളിൽ ഗ്രഹങ്ങൾ ഇരിക്കണയാണ്. അതെന്താണ് എന്നുള്ളത് ഡീപ്പായിട്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്തായാലും അതൊന്ന്. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ലൈഫിൽ ഉള്ള സകലമാന ആക്ഷൻസും നിങ്ങളുടെ സകലമാന ജീവിതത്തിലുള്ള എല്ലാ വസ്തുക്കളും എല്ലാ ആളുകളും ഈ 12 ഭാവത്തില് ഒതുക്കിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ക്ലാസ്സുകൾ എടുക്കാൻ പറയാനാണ്, all the places in the world, all the persons, all the animals All the actions, animals and herbs, എല്ലാ സാധനങ്ങളും ഈ 12 രാശികളിൽ അടുക്കിയൊക്കെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ വക കാര്യങ്ങളെല്ലാം നിങ്ങൾ ചിന്തിക്കുന്ന നിങ്ങളുടെ ബ്രെയിൻ വെച്ചിട്ടാണ്. ഇപ്പൊ ബ്രെയിൻ ഒരു മൊത്തം ബ്രെയിനിനെ പല ഘട്ടങ്ങളായി 360 ഡിഗ്രി വെച്ച് തിരിച്ച് ഇരിക്കുമ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ബ്രെയിനിൽ സേവ്ഡ് ആണ്. നിങ്ങൾ പ്രാക്ടിക്കലി ഈ വക കാര്യങ്ങളായിട്ടാണ് ഡേ ടു ഡേയിൽ ഇന്ററാക്ട് ചെയ്യണം. പേഴ്സൺസ്, ആനിമൽസ്, അതേപോലെ സസ്യ ലതാദികളൊക്കെ ഉണ്ടല്ലോ, ഫ്ലോറ ആൻഡ് ഫ്രോണ, അതായിട്ട് അതുപോലെ ഇന്ററാക്ട് വസ്തുക്കളായിട്ട് places, things, flora and fauna and persons interact ചെയ്യും, ആക്ഷൻസ് എടുക്കും. നമ്മളൊരു സാധനം എടുക്കുന്നു, കൊടുക്കുന്നു, ആളുകളായിട്ട് സംസാരിക്കുന്നു, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഇതാണ് നമ്മളുടെ ലൈഫ്. അപ്പോൾ ഈ ലൈഫിൽ ഈ ആക്ഷൻസ് എല്ലാം 12 ഭാവങ്ങളിൽ ഉൾക്കൊള്ളിച്ചേക്കണം. ഒന്നാമത്തെ ഭാവം എന്ന് പറഞ്ഞാൽ ദേഹസ്യ സൗഷ്ടം സസ്യ സ്ഥിതി ശ്രേയസോ സുഖം ജയോ ഭവിച്ച തത്സർവം ചിന്തന ലഗ്നം. എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുള്ളതാണ്, സിമ്പിൾ ആയതുകൊണ്ട്. ഇത് ശരീരം, ഇന്റലിജൻസ്, ബുദ്ധി, നമ്മളുടെ ബോഡിയുടെ ടൈപ്പ്, നമ്മുടെ കോംപ്ലക്ഷൻ, നമ്മളുടെ കോംപ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ നിറം, നമ്മളുടെ ബോഡിയുടെ സ്ട്രെങ്ത്, നമ്മളുടെ ബോഡിയുടെ വടിവം, രൂപം, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും, ബോഡി റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ ബുദ്ധിയും എല്ലാം ലഗ്നഭാവം കൊണ്ട് ചിന്തിക്കും. രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്ന വിഷയങ്ങൾ വർത്തവ്യാമകലം വിത്തം വാണി ചക്ഷസ ദക്ഷിണം വിദ്യാജവതഹേതസർവം ചിന്തനീയ ദ്വിതീയത എന്ന് പറയുന്ന പ്രമാണം അനുസരിച്ചിട്ട് നമ്മുടെ കുടുംബം, നമ്മുടെ പണം, നമ്മുടെ സംസാരം, ഇതെല്ലാം വരും. ഞാൻ കൂടുതലായിലേക്ക് പോകുന്നില്ല. അപ്പൊ ഈ ഭാവങ്ങളിൽ ഒരു ഭാവം മാത്രം കൊട്ടിയടക്കപ്പെടാത്ത ഭാവമാണ്. കൊട്ടിയടക്കപ്പെടാത്ത ഭാവം എന്ന് പറഞ്ഞാൽ ആ ഭാവം മാത്രം നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ആ ഒരു മേഖല മാത്രം ചേഞ്ച് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ആ ഭാവത്തിന് മാത്രം കൺട്രോളിംഗ് ഇല്ല. കൺട്രോളിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഭാവത്തിന്റെ കൺട്രോളിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാവത്തിൽ ഉച്ചമാവുന്ന ഗ്രഹത്തിനോ നീചമാവുന്ന ഗ്രഹത്തിനോ ത്രികോണം വരുന്ന ഗ്രഹത്തിനോ അതിന്റെ കൺട്രോളിങ് വരും എന്നുള്ളതാണ്. Positive control and negative control. Negative control ചെയ്യുന്ന നീചന്മാരും പോസിറ്റീവ് കൺട്രോൾ ചെയ്യുന്ന ഉച്ചന്മാരും, ഉച്ചന്മാരും നീചന്മാരും ഇല്ലാത്ത സമയത്ത് മൂലത്രികോണാധിപതി എന്ന് പറയുന്ന അംഗരക്ഷകരാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. അത്തരത്തിൽ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോ എല്ലാ ഭാവത്തിലെയും ഉച്ചരാശി, ഇപ്പോ ഒന്നാമത് അജവൃഷഭ മൃഗാങ്കന കുളീര അജ, സൂര്യന് അജ, ചന്ദ്രന് വൃഷഭ, ചൊവ്വയ്ക്ക് മൃഗ, ബുധന് അങ്കന, വ്യാഴത്തിന് കുളീര, ശുക്രന് അജവൃഷഭ മൃഗാംഗന കുളിര ശഷ മീനം, ശനിക്ക് വണിക്. ഇതാണ് ഉച്ചരാശി. അജവൃഷ മൃഗാംഗന കുളിര ചഷ വണിജോജ ദിവാകരാദി തുങ്ക എന്ന് പറയുന്ന അനുസരിച്ച്. അപ്പൊ ഇതിന്റെ നീചരാശി സൂര്യന് നീചം തുലാം, ചന്ദ്രന് നീചം വൃശ്ചികം, ചൊവ്വയ്ക്ക് നീചം കുളീരം, ബുധന് നീചം ശഷം, ശുക്രന് നീചം കന്യ, ശനിക്ക് നീചം മേഷ. ഇതാണ്. അങ്ങനെയാണെങ്കിൽ ഇനി ഓരോ രാശിക്ക് മൂലത്രികോണമുണ്ട്. മൂലത്രികോണം അതായത് സൂര്യന്റെ മൂലത്രികോണം സിംഹേ സിംഹേ, ചന്ദ്രൻ്റെത് വൃഷ, ചൊവ്വയുടേത് പ്രഥമ, ബുധൻ്റേത് ഷഷ്ട അതായത് ആറാമത്തത്, വ്യാഴത്തിൻ്റെത് ഹയാങ്ക ധനു, ശുക്രൻ്റെത് തൗലി, സോറി സിംഹേ വൃഷപ്രഥമ ഷഷ്ട ഹയാങ്ക തൗലി. തൗലി എന്ന് പറഞ്ഞാൽ തുലാം, ശുക്രന തുലാം, കുംഭ ത്രികോണ, കുംഭം എന്ന് പറയുന്നത് ശനിയുടെ. അപ്പൊ ഇതെല്ലാത്തിന്റെയും ഞാൻ ഉച്ചവും നീചവും മൂലത്രികോണം എഴുതി. അപ്പോൾ ഈ മൂലത്രികോണം ഇവിടെ ഗ്രഹമില്ലാത്തതുകൊണ്ട് ഇങ്ങടെ ഇതിന് ആധിപത്യം വന്നു. ഇവിടെ നീചത്തിന്റെ ചന്ദ്രൻ ഇവിടെ ആധിപത്യം വന്നു, ഇവിടെ ശനിക്ക് ആധിപത്യം വന്നു, ഇവിടെ സൂര്യന് ആധിപത്യം വന്നു. അപ്പോ ഇവിടെ നോക്കുകയാണെങ്കിൽ സൂര്യൻ ശനി ചൊവ്വയ്ക്ക് ഈ രാശിയിൽ മൂന്നെണ്ണത്തിനും, വൃഷഭത്തില് ചന്ദ്രന് 2, മീനത്തില് ശഷത്തില് ശുക്രനും ബുധനും ഉണ്ട്. ഇവിടെ ശനി ഇരട്ടി ബലവാനാണ്. ഇവിടെ ചൊവ്വ, ഇവിടെ വ്യാഴം ഇരട്ടി, ഇല്ല വ്യാഴം ഒറ്റയുള്ളൂ, സോറി വ്യാഴം, ഇവിടെ ചന്ദ്രൻ, ഇവിടെ ശനി ശുക്രൻ, ഇവിടെ ബുധൻ ശുക്രൻ, ഇങ്ങനെ ഈ തരത്തിൽ ഗ്രഹങ്ങളുണ്ട്. ഇവിടെ ഗ്രഹങ്ങളില്ലാത്ത ഒരൊറ്റ ഇത് മാത്രമുണ്ട്. അതായത് ഈ രാശികളിൽ ഒരു രാശി മാത്രം കൊട്ടി അടക്കപ്പെട്ടിട്ടില്ല. There is no positive, negative or controlling ആധിപത്യ. മീൻസ് ഉച്ചരാശിയില്ല, നീചരാശിയില്ല, മൂലത്രികോണമില്ല. ഇതാണ് പവർഫുൾ ആയിട്ടുള്ള ആധിപത്യം. ഗ്രഹത്തിന്റെ ക്ഷേത്രമല്ല, പവർഫുൾ ആയിട്ടുള്ള ആധിപത്യം. ഈ ആധിപത്യം പറയുന്നത് ഇതിന്റെ സ്വഭാവമാണ്. മേടം രാശി എന്ന് പറയുന്നത് ചൊവ്വയുടെ ആധിപത്യം എന്ന് പറഞ്ഞാൽ ചൊവ്വയുടെ സ്വഭാവ ഗണങ്ങൾ ആ രാശിക്കുണ്ടാവും. ഇവിടെ സൂര്യൻ ഇവിടെ ഉച്ചമാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ രാശിയുടെ സ്വഭാവങ്ങൾ മാത്രമല്ല പറയുന്ന, സൂര്യന്റെ പവർ ഇവിടെയുണ്ടെന്നുള്ളതാണ്. ചൊവ്വയുടെ സ്വഭാവങ്ങൾ ഇവിടെയുണ്ട്, സൂര്യന്റെ പവർ ഈ രാശിക്കുണ്ട്, ചന്ദ്രന്റെ പവർ ഈ രാശിക്കുണ്ട്. അതായത് സൂര്യൻ അവിടെ നിൽക്കുമ്പോൾ സൂര്യൻ പവർഫുൾ ആവുമെന്ന് മനസ്സിലാക്കണം. മേടം രാശിയിൽ സൂര്യൻ പവർഫുൾ ആവും. ചൊവ്വ പവർഫുൾ ആവുന്ന ഇടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മകരരാശിയിലാണ്. അപ്പൊ പവർഫുൾ ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ എന്റെ വീട്ടിൽ നിന്നിട്ട് ഞാനൊരു സ്ഥലത്ത് ജോലിക്ക് പോയിട്ട് എനിക്ക് അവിടെയാണ് അധികാരം വന്നത്. അധികാര സ്ഥാനമാണ് ഉച്ചരാശി. അതേപോലെ ചില സ്ഥലത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അടിമയെ പോലെ നീചമാവും, നമുക്ക് ഒട്ടും അധികാരമില്ല, നമ്മൾ അവിടെ പെട്ടുപോകും. ചിലപ്പോൾ അടിമ വേല ചെയ്യേണ്ടി വരും. അപ്പോഴും അവിടെ നമുക്കൊരു സ്ഥാനം ഉണ്ടാവും, പക്ഷെ നമ്മൾ അവിടെ അടിമയായിട്ട് അവിടെ നമ്മൾ ഉണ്ടെന്ന് അർത്ഥം. അങ്ങനെയുള്ള സ്ഥാനമാണ് ഈ സ്ഥാനം, ചൊവ്വയുടെ സ്ഥാനമാണ് കുളീര രാശി. അപ്പൊ ഇങ്ങനെ വന്ന സമയത്ത് ഇവിടെയൊക്കെ ആളുകള് ഉണ്ട്, ഒരു രാശിയിൽ മാത്രം ആളില്ല. അതാരാ? മിഥുന രാശി. അപ്പൊ മിഥുന രാശിക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ബ്രെയിനിന്റെ ഒരു സ്ട്രക്ചർ വരച്ചാലും ഇതിന് പ്രത്യേകതയുണ്ട്. അതിനെക്കുറിച്ച് കൂടുതലേക്ക് ഞാൻ കൂടുതൽ പോകുന്നില്ല. എന്തായാലും മിഥുന രാശിയാണ് രാശി ചക്രത്തിൽ കൊട്ടി അടയ്ക്കപ്പെടാത്ത ഭാവം. കാരണം ഈ രാശിയിൽ ഉച്ചമായിട്ടുള്ള ഗ്രഹങ്ങളോ നീചമായിട്ടുള്ള ഗ്രഹങ്ങളോ മൂലത്രികോണമായിട്ടുള്ള ഗ്രഹങ്ങൾക്കോ സ്ഥാനമില്ല, സ്വഭാവം മാത്രമുണ്ട്. ഇതിന്റെ ഈ മിഥുന രാശിയുടെ ആധിപത്യം അതായത് ആക്ഷി. ഇവിടെ ആക്ഷി എന്ന് പറഞ്ഞാൽ ഇത് ആരുടെ രാശിയാണെന്ന് പറഞ്ഞാൽ ബുധന്റെ രാശിയാണ്. അവിടെ ആരും ഉച്ചോ നീച്ചോ എന്നുള്ള ബുധൻ മാത്രമേ ഉള്ളൂ അവിടെ. പുറത്തുനിന്നുള്ള ഒരാൾക്കും ഈ രാശിയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ള രാശിയിൽ പുറത്തുനിന്നുള്ള ഗ്രഹങ്ങളാണ് ഉച്ചവും നീചവും മൂലത്രികോണവും ആവുന്നത്. മൂലത്രികോണമാവുന്നത് പുറത്തുനിന്നുള്ളതല്ല, ആദ്യത്തെ രണ്ടെണ്ണം ഒഴിച്ചിട്ട് ബാക്കി ഉള്ളവര് മൂലത്രികോണമാവുന്നുണ്ട്. ഉച്ചവും നീചവും നിങ്ങൾ നോക്കിക്കോ, അവിടെ ബുധൻ ഉച്ചമാവുന്നത് സ്വന്തം രാശിയിലാണ്. അല്ലാതെ മറ്റു പല ഗ്രഹങ്ങളും ഇവിടെ ഉച്ചമാവുന്നില്ല. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ പുറത്തുനിന്നുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള ഗ്രഹത്തിന് അവിടെ ഹോൾഡ് ഇല്ല. അതുപോലെ പുറത്തുനിന്നുള്ള ഒരാൾ അവിടെ നീചമാവുന്നില്ല. ഒരാൾ നീചമാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുണ്ട്. ഒരാള് ഇപ്പോ ശനിയുടെ ഏറ്റവും ഉച്ചമായിട്ടുള്ള കാരകത്വം നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ഒരു സൂപ്പർവൈസർ, ഏറ്റവും നല്ല ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിൽക്കുന്ന ഏറ്റവും നല്ല ഒരാള്, അല്ലെങ്കിൽ ഏറ്റവും നല്ല ഒരു ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ലെവലിൽ നിൽക്കുന്ന ഒരു തൊഴിലധിപൻ, ഇതൊക്കെ വേണമെങ്കിൽ ശനിയുടെ ഏറ്റവും ഉച്ചത്തിൽ നിൽക്കുമ്പോൾ വേണമെങ്കിൽ പറയാം. ശനി നീചത്തിൽ നിൽക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാ, വെള്ളടിച്ച് പണ്ടാരടങ്ങി നടക്കുന്ന ആളോ ബാറിലെ ജീവനക്കാരനോ ഒക്കെ വേണമെങ്കിൽ പറയാം. അത് ഏത് ഭാവവുമായിട്ട് കണക്ട് ആയി എന്നുള്ള രീതിയിലാണ്. പത്താം ഭാവമായിട്ട് കണക്ട് ചെയ്താൽ അങ്ങനെ പറയാം, അതല്ല ഏഴാം ഭാവമായിട്ട് കണക്ട് ചെയ്ത ഭർത്താവ് ഇങ്ങനെയാണെന്ന് പറയാം. അങ്ങനെ കണക്ഷൻ വെച്ചിട്ട് പറയാം. ഈ ഭാവം മാത്രം അവിടെ ഗ്രഹം ഇല്ല, ഉച്ചനീച മൂലത്രികോണം ഇല്ല. അപ്പൊ ഈ ഭാവം മൂന്നാം ഭാവമാണ് കാലപുരുഷന്റെ. അപ്പൊ കാലപുരുഷന്റെ മൂന്നാം ഭാവം മാത്രം കൊട്ടിയടക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഭാവത്തിൽ നിന്ന് നിങ്ങൾക്ക് എനർജി വലിച്ച് ഏത് ഭാവത്തെയും ശക്തിപ്പെടുത്താം. മെഡിറ്റേഷനും ഈ മൂന്നാം ഭാവം ഉപയോഗിക്കും. ഇവിടെ ഇരിക്കുന്നത് എന്താണ്? ഇവിടെ ഇരിക്കുന്നത് മിഥുനമാണ്. മിഥുനം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയും ഒരു പുരുഷനും കൂടി ചേർന്നിരിക്കുന്നത് ചന്ദ്രകല സൂര്യകല, ബോഡിയിൽ രണ്ട് കലകള് ചന്ദ്രകല സൂര്യകല ചേർന്നിരിക്കുന്ന കലയെ അത് പറയും. കാരണം ബുധൻ എന്ന് പറഞ്ഞ ഗ്രഹത്തിന്റെ പ്രത്യേക അളിഗ്രഹമാണ്. സുഴിമുനയെ ഇവിടെ പറയാം. യോഗികൾക്ക് മിഥുനരാശി സുഴിമുനയായിട്ടും ഗൃഹസ്ഥനെ മിഥുനരാശി മുയർച്ചി സ്ഥാനമായിട്ടും എടുക്കേണ്ടതാണ്. അപ്പോ നിങ്ങളുടെ ജാതകത്തിൽ ഏതൊക്കെ ഗ്രഹം എങ്ങനെയൊക്കെ നിന്നാലും നിങ്ങൾ ഈ ജന്മത്തിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഓരോ ട്രയൽസും ഓരോ പരിപാടിക്കും ഇവിടെ നിങ്ങളുടെ ബാക്കി ഭാവങ്ങളിലേക്ക് എനർജിയെ നൽകാനാകും. അപ്പൊ നിങ്ങളൊരു ജാതകം നോക്കിയിട്ട് പറയണോ എൻ്റെ പരിപാടി തീർന്നു, ഒരു ഗ്രഹത്തിനും പവറില്ല എന്ന് പറഞ്ഞാലും നിങ്ങളുടെ മൂന്നാം ഭാവം ഏതാണെന്ന് മനസ്സിലാക്കി ആ ഭാവത്തിന്റെ കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾ ഉറപ്പായിട്ടും സക്സസ് ആവും. കാര്യം മൂന്നാം ഭാവം എന്ന് പറഞ്ഞാൽ ധൈര്യം വീര്യം ച ദുർബുദ്ധി സഹോദര പരാക്രമോ ദക്ഷകർണം ച സഹായോ ചിന്തനീയം തൃതീയത. അപ്പൊ ഇത് സംസ്കൃത പ്രമാണമാണ്. നമ്മൾ തമിഴ് പരാശരമത്തിലെടുത്ത മൂന്നാം ഭാവം എന്ന് പറഞ്ഞാൽ ഓൾ ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷൻസ്, നമ്മളുടെ ഈ സംസാരമല്ല, all type of trials, all type of communication devices, all type of absorbed knowledge എന്ന് വേണമെങ്കിൽ പറയാം. മൂന്നാം ഭാവം എന്ന് പറഞ്ഞാൽ വിദ്യയായിട്ട് ബന്ധപ്പെട്ടല്ല, നമ്മുടെ പ്രാക്ടിക്കൽ നോളജാണ്. നമ്മൾ ചെയ്യുന്ന കൈകൊണ്ട് ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയെയും വേണമെങ്കിൽ മൂന്നാം ഭാവം പറയാം. നമ്മളുടെ ഓരോ ട്രയൽസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ പരിശ്രമം. മൂന്നാം ഭാവത്തെ ഒരൊറ്റ വീട് കൊണ്ടെടുത്ത പരിശ്രമം. ഏതൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഏത് ഗ്രഹം എവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇത് എനിക്ക് നാശമാണ്, ഈ ഗ്രഹം ഇരിക്കണോണ്ട് ഞാൻ രക്ഷപ്പെടില്ല എന്ന് വിചാരിക്കണവൻ യഥാർത്ഥമായിട്ടുള്ള ജ്യോതിഷം മനസ്സിലാക്കിയിട്ടില്ല. കാരണം യഥാർത്ഥ പ്രാക്ടിക്കലി ജ്യോതിഷത്തിന്റെ ഒരു സീക്രട്ടാണ് മൂന്നാം ഭാവം തുറന്നു വെച്ചേക്കാണ്. മൂന്നാം ഭാവം ഉയർച്ച സ്ഥാനമാണ്. ഉയർച്ച എന്ന് പറഞ്ഞാൽ പരിശ്രമം. പരിശ്രമം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കാര്യത്തിൽ വേണമെങ്കിലും സക്സസ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? പരിശ്രമിക്കണം.
വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ജാതകത്തിൽ നിങ്ങൾ സക്സസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മൂന്നാം ഭാവത്തിന്റെ അധിപതി ആയിട്ടുള്ള ഗ്രഹം ട്രാൻസിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചാരവശാല് ഏത് ഭാവത്തിലാണോ സഞ്ചരിക്കുന്നത് അതിനനുസരിച്ചിട്ട് ആ ഭാവത്തിന് ചേർന്ന തരത്തിലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഇടപെടുകയാണെങ്കിൽ നിങ്ങൾ സക്സസ് ഉണ്ടാവും. അപ്പൊ രണ്ട് കാര്യമുണ്ട്, ലഗ്നത്തിന് നോക്കണോ ചന്ദ്രനെ നോക്കണോ എന്നൊരു കണക്കുണ്ട്. ഇവിടെ പഞ്ചഗ്രഹങ്ങളെയാണ് നിങ്ങൾ എടുക്കേണ്ടത്. കാരണം സൂര്യനും ചന്ദ്രനും ആത്മാവും മനസ്സും ആണ്. ബാക്കിയുള്ള ഗ്രഹങ്ങളുടെ കാരകത്വത്തിന് പ്രാധാന്യമുണ്ട്. അത് ട്രാൻസിറ്റിൽ വരുന്നത് നിങ്ങൾക്ക് കുറച്ചും കൂടി പവർഫുൾ ആണ്. രണ്ടാമത്തത് ജീവകാരകനായിട്ടുള്ള ഈ നാഡി ജ്യോതിഷ പ്രകാരം ജീവകാരകനായിട്ടുള്ള വ്യാഴം ഏത് ഗ്രഹത്തിനെ തൂണ്ടുന്നോ, ഏത് ഗ്രഹത്തിനെ നോക്കുന്നുവോ, 5, 9, 7 നോക്കുന്നുവോ, അത് നിങ്ങളുടെ മുയർച്ച സ്ഥാനവുമായിട്ട് മൂന്നാം ഭാവവുമായിട്ട് ബന്ധമുണ്ടോ, മൂന്നാം ഭാവാധിപനായിട്ട് ബന്ധമുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ചെയ്യാം. ഭാവവുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ആ പ്ലേസസിനെയാണ് ആക്ടിവേറ്റ് ചെയ്യുക. അതിലിരിക്കുന്ന ഗ്രഹങ്ങളെ നോക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ആ കാരകത്വത്തെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടെ മിഥുനം രാശി കാലപുരുഷന്റെ മൂന്നാം ഭാവവും ആയിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാല് മേഷലഗ്നത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് എല്ലാവർക്കും മിഥുന രാശിയാണ്. അവിടെ വിദ്യയാണ്, ബുധന്റെ കാരകത്വം വിദ്യയാണ്, നോളജാണ്. ഈ ബുധന് തന്നെ വരുന്ന പോസിറ്റീവായ കാരകത്വമാണ് പ്ലാനിങ്. വളരെ ക്ലിയർ ആയിട്ട് പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ ചെയ്യാന്ന് പറയുന്നത് ബുധന്റെ കാരകത്വമാണ്. വളരെ ഇന്റലിജന്റ് ആയിട്ട് പഠിക്കുക എന്ന് പറയുന്നത്, അത് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുന്നത് ബുധന്റെ കാരകത്വമാണ്. വളരെ തന്മയത്വത്തോടുകൂടി സംസാരിക്കുക, വാക്ക് സംസാരിക്കുക എന്നുള്ള ബുധന്റെ കാരകത്വമാണ്. അതുകൊണ്ട് വ്യാപാരം ചെയ്യാൻ പറ്റുന്നതാണ് ബുധൻ. വ്യാപാരിയാണ് ബുധൻ. ബുധൻ വന്നു കഴിഞ്ഞാൽ വൈശ്യൻ വ്യാപാരിയൊക്കെ ആയിട്ട് വരുന്നത് അതുകൊണ്ടാണ്. കമ്മ്യൂണിക്കേഷൻ അടിപൊളിയായിരിക്കും. ബുധൻ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ടീച്ചേഴ്സ് ആവുന്നത് അതുകൊണ്ടാണ്. കാരണം കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിരിക്കണം. സൗമ്യമായിട്ട് പെരുമാറുന്നതുകൊണ്ടാണ് സൗമ്യം എന്ന് വിളിക്കുന്നത്. സൗമ്യമായിട്ടുള്ള പെരുമാറ്റം നമ്മൾ ചെയ്യാണ്. ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ systematic learning, systematic type of planning, learning, planning, മൂന്ന് സിസ്റ്റമാറ്റിക് ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷൻ, ഇതും ബുധന് വരുന്നതാണ്. അപ്പൊ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ബുധൻ പിഴച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ബുധൻ പിഴച്ചാൽ നേരെ റിവേഴ്സ് അടിക്കും കാര്യങ്ങൾ. കാര്യം എന്താന്ന് പറഞ്ഞാൽ ബുധൻ പിഴച്ച് പോയി കഴിഞ്ഞാൽ ബുധൻ കള്ള ഉറയവ്, കള്ള തിരുട്ടുറയവ്, പ്രേമം, ലീലാവിലാസങ്ങൾ മുതലായ കാര്യങ്ങളിലേക്ക് വരും. അത് നേരത്തെ പറഞ്ഞതിന് ഓപ്പോസിറ്റ് ആണ്. അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഇതായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ശ്രദ്ധിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് നിങ്ങൾ എന്റർടൈൻമെന്റ്സ്, മിക്കവാറും എന്റർടൈൻമെന്റ്സ്, സിനിമ ഇതിലൊക്കെ ഉള്ളത് നിങ്ങൾ വീക്ഷിക്കുകയാണെങ്കിൽ, അഭിനയിക്കുകയല്ല, നിങ്ങൾ വീക്ഷിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ബുധൻ, അതിൽ നിങ്ങൾ എൻജോയ് ചെയ്തുകൊണ്ട് അഡിക്ഷനൊക്കെ വരികയാണെങ്കിൽ ബുധൻ പിഴച്ചു എന്നർത്ഥം നിങ്ങളുടെ ജാതകത്തില്. അപ്പൊ നിങ്ങൾ അത് അത്തരത്തിലല്ലാതെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഈ ബുധനെ യൂസ് ചെയ്യുക. നോളജിന് ഇപ്പൊ മൊബൈൽ യൂസ് ചെയ്യുകയാണ്, നമ്മുടെ സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവായ കാര്യത്തിന് വേണ്ടി അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുകയാണ്. നമ്മൾ അത് ഉപയോഗിച്ചിട്ട് വേറെ കാര്യം ചെയ്യാൻ പറ്റും. അത് സബ് പ്രൊഡക്ഷൻ ആണ്, അല്ലാണ്ട് കൺസംഷൻ അല്ല. ആ തരത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളർച്ച ഉണ്ടാവും. അപ്പൊ systematic level of learning, systematic learning, systematic planning, systematic level of communication ഒക്കെ ബുധന്റെ മൂന്നാം ഭാവം പറയണതാണ്. അപ്പൊ നമ്മൾ ഇതിനു വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഏതൊരു മുയർച്ചയും, നിങ്ങൾ നോക്കി, ഏതൊരു മുയർച്ചയും ഏതൊരു ട്രയലും it is a sort of learning, it's a sort of skill acquirement. Skill acquire ചെയ്യുക എന്നുള്ളതാണ്. It is a type of learning. ഇതൊരു ടൈപ്പ് ഓഫ് ലേണിംഗ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ലൈഫിൽ സക്സസ് ആവണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ പലപ്പോഴും പറയുന്ന കേസാണ് jack of all arts king of none എന്ന്. അത് ആക്ച്വലി ഇങ്ങനെയൊക്കെയുള്ള ഇത് പലരും ഉണ്ടാക്കിയെടുത്തത് പരത്തുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ പല ആളുകളും പലതും പഠിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളൊരു രാജാവിനെ എടുത്ത് നോക്കിയോ, രാജാവിനെ 64 കലകളും അറിയാമായിരുന്നു എന്ന് പറയുന്നത് രാജാക്കന്മാർക്ക്. അതുപോലെ ഏത് മേഖലയിലും സക്സസ് ആയിരിക്കുന്നു എന്ന് നോക്കിക്കോ, അവർക്ക് മിക്കവാറും സൊസൈറ്റിയിലുള്ള മിക്കവാറും കാര്യങ്ങളെ കുറിച്ച് അറിയാൻ പറ്റും. ഒരു ജ്യോത്സ്യനാവണമെങ്കിൽ തന്നെ, ഒരു ജ്യോതിഷം ശരിക്കും പറയണമെങ്കിൽ തന്നെ ജ്യോത്സ്യൻ എല്ലാ മേഖലയും അറിഞ്ഞിരിക്കണം. കാര്യം ജ്യോത്സ്യന്റെ അടുത്ത് ആൾക്കാർ വന്ന് ചോദിക്കാൻ ചിലപ്പോൾ മെഡിക്കൽ അസ്ട്രോളജി ആയിരിക്കും, ചിലപ്പോൾ ബിസിനസ് അസ്ട്രോളജി ആയിരിക്കും, ചിലപ്പോൾ ഫിനാൻഷ്യൽ അസ്ട്രോളജി ആയിരിക്കും, ചിലപ്പോ റിലേഷൻഷിപ്പ് അസ്ട്രോളജി ആയിരിക്കും, ചിലപ്പോൾ ഫാമിലി അസ്ട്രോളജി ആയിരിക്കും, ഇങ്ങനെ ചിലപ്പോൾ പാരന്റിങ്ങിനെ കുറിച്ചായിരിക്കും. എല്ലാ വിഷയത്തെക്കുറിച്ചും ഒരു മോഡേൺ സൈക്കോളജിസ്റ്റിനേക്കാൾ ഉപരി എല്ലാ വിഷയത്തിന്റെ ടെക്നോളജിയെ അറിഞ്ഞിരിക്കുന്നവനായിരിക്കും യഥാർത്ഥത്തിൽ ജ്യോതിഷത്തിലൊക്കെ സക്സസ് ആവുക. നമുക്ക് ഏത് കാര്യം ചോദിച്ചാലും നമുക്ക് അറിഞ്ഞിരിക്കണം എന്ന് പറയും പോലെ തന്നെ നിങ്ങൾക്ക് എത്ര മേഖലയിൽ എല്ലാത്തിലും കൂടി അവിടെ അവിടെ പോയി നോക്കിക്കൊണ്ട് കാര്യം കേട്ടെ. എത്ര മേഖല നിങ്ങൾക്ക് ഡീപ്പായിട്ട് പഠിക്കാൻ പറ്റുമോ അത്ര ഡീപ്പായിട്ട് പഠിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ സക്സസ് ഉണ്ടാവും. 12 ഭാവങ്ങളിലും ലോകത്തുള്ള എല്ലാ അറിവുകളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ 12 ഭാവങ്ങളും നമുക്ക് ടോട്ടലി കിട്ടിയില്ലെങ്കിലും രണ്ടോ മൂന്നോ ഭാവത്തിൽ ഉള്ള അറിവുകളെയും ഒക്കെ നമുക്ക് സ്വാംശീകരിച്ച് ടോപ്പായിട്ട് ഒരെണ്ണം ടോപ്പായിട്ട് നിർത്തുക. ഉഭയരാശിയിൽ ജനിച്ചിരിക്കുന്നവർക്ക് രണ്ട് തൊഴിലുകളുണ്ട്. ഞാനൊക്കെ ഉഭയരാശിയിൽ ജനിച്ചിട്ടുള്ള ആളാണ്. അത് പ്രത്യേകിച്ച് എൻ്റെ ലഗ്നം എന്നൊക്കെ പറഞ്ഞാൽ വ്യാഴത്തിന്റെ ലഗ്നമാണ്. നിങ്ങൾ ഊഹിച്ചോളണം ഉഭയരാശി വ്യാഴത്തിന്റെ ഏതാണെന്ന്. രണ്ട് ചാൻസ് ഉണ്ട് അതിലേതെങ്കിലും. അപ്പൊ ഊഹിക്കണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് പറയാൻ പറ്റണം അസ്ട്രോളജി ആണെങ്കിൽ. അപ്പൊ ഉഭയലഗ്നത്തിൽ ജനിച്ചവർക്ക് രണ്ടോ മൂന്നോ തൊഴിലുകൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോ അതല്ല, ചരരാശിയിൽ ജനിച്ചവനാണെങ്കിൽ ട്രാവൽ ചെയ്തേ തൊഴിൽ ചെയ്യുള്ളൂ, സ്ഥിരരാശിയിലാണെങ്കിൽ ഇരുന്നേ തൊഴിൽ ചെയ്യുള്ളൂ. അത് പത്താം ഭാവമായിട്ട് കണക്ഷൻ വരും. ഒന്നാം ഭാവം ഏത് രാശിയിൽ ലഗ്നം വന്നാലും പത്താം ഭാവമായിട്ട് കണക്ഷൻ വരും. 1, 4, 7, 10 അതേ രാശി തന്നെ വരും. അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. എന്തായാലും ഇത്തരത്തിൽ മുയർച്ച ചെയ്താൽ, പ്രാക്ടിക്കലി മുയർച്ച ചെയ്താൽ ജ്യോതിഷം നിങ്ങൾക്ക് ഗ്രഹനില ഇപ്പോഴത്തെ ഗ്രഹനില ആയിരിക്കില്ല ഫലിക്കുന്നത്. നിങ്ങൾക്ക് അക്ഷയ ലഗ്ന പദ്ധതി എന്ന് പറഞ്ഞൊരു മെത്തേഡ് ഓഫ് ALP എന്ന് പറഞ്ഞൊരു മെത്തേഡ് ഓഫ് അസ്ട്രോളജി ഇപ്പോ തമിഴ്നാട്ടിൽ യൂസ് ചെയ്യുന്നുണ്ട്. അത്തരത്തില് ലഗ്നം അതേപോലെ തന്നെ ചന്ദ്രൻ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു പറയുന്നത്. ഇത് ഇദ്ദേഹം അക്ഷയലഗ്നപതി കൊണ്ടുവന്ന ആളൊന്നും പറഞ്ഞതല്ല, അതിനു മുമ്പ് തന്നെ അങ്ങനെ തന്നെയാണ് കണക്കാക്കുന്നത്. ഇപ്പൊ സാരജ്യോതിഷത്തിലായാലും ചന്ദ്രൻ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന ദശക്കനുസരിച്ചിട്ടുള്ള നക്ഷത്രം മാറി വരും എന്നൊക്കെയുള്ള കണക്കുണ്ട്. എന്ന് പറഞ്ഞ മാതിരി നിങ്ങളുടെ ഇപ്പോഴത്തെ കർമ്മമാണ് അടുത്ത ജന്മത്തിലെ ബലം തരാൻ പോണെന്ന് കണക്കാക്കുമ്പോൾ ഇപ്പോഴത്തെ കർമ്മം എത്ര പവർഫുൾ ആണോ അത് ഇത്ര യൂണിറ്റ് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ പവർ അതിന് കിട്ടുകയും ആ കാര്യം സാധിക്കുകയും ചെയ്യും. അതായത് ഒരു കാര്യം നിങ്ങൾ സാധിക്കാനായിട്ട് മിനിമം 12 രാശികളെയും കടക്കണമെങ്കിൽ, 12 രാശികളെയും കടക്കണമെങ്കിൽ മിനിമം നിങ്ങൾ ഇതിന്റെ എണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ just as a random calculation minimum 12 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ആ കാര്യം സക്സസ് ആയില്ലെങ്കിൽ ഓക്കെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കാര്യങ്ങൾ ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് തൻ കാര്യമായിരിക്കണം, നിങ്ങൾ തന്നെ ചെയ്യേണ്ട കാര്യമായിരിക്കണം കേട്ടോ. ഇത് വേറൊരാളുമായിട്ട് കണക്ട് ചെയ്ത് ചെയ്യേണ്ട കാര്യമാണെങ്കിൽ അവിടെ ചിലപ്പോൾ ഗ്രഹങ്ങൾ പണി തരും. അപ്പൊ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യാൻ പാടുള്ളൂ. കാരണം നമ്മളിലേക്ക് വരുന്ന പേഴ്സൺസ്, ഇപ്പൊ ആനിമൽസ് ആണെങ്കിലും നമ്മൾക്ക് വരുന്ന പ്ലേസസ്, നമ്മൾക്ക് വരുന്ന തിങ്സ്, നമ്മളിലേക്ക് വരുന്നത് എല്ലാം ഉൾത്തുടർവുകളെല്ലാം പലപ്പോഴും ജാതകം അനുസരിച്ച് വരാൻ സാധ്യതയുണ്ട്. അതിൽ നിന്ന് ഏതിനെ സെലക്ട് ചെയ്യുന്നുള്ളത് വളരെ ശ്രദ്ധിച്ച് സെലക്ട് ചെയ്യണം. പക്ഷെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള knowledge acquirement, planning ability, communication ability, ഇങ്ങനെയുള്ള നിങ്ങളുടെ സ്കിൽസിനെ കൂട്ടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരു കാര്യം പഠിക്കാനായിട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ തന്നെ ചെയ്യുന്നത്, അതിന് പലരുടെ സഹായം തേടാം, അതിന് കുഴപ്പമൊന്നുമില്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യും. നിങ്ങൾ 12 പ്രാവശ്യം ട്രൈ ചെയ്യും. 12-ലും നിന്നില്ലെങ്കിൽ വീണ്ടും ഒരു ചക്രം 24 പ്രാവശ്യം ട്രൈ ചെയ്യും. നിങ്ങൾ സക്സസ് ആവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇങ്ങനെ നീയൊന്നും പഠിക്കൂല, നിന്റെ ജാതകത്തില് ബുധൻ വക്രമാണ് എന്ന് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു ജ്യോത്സ്യന്റെ അടുത്ത് നോക്കിയിട്ട്, ജാതകം നോക്കിയിട്ട് നീ ഒന്നും പഠിക്കാൻ സാധ്യതയില്ല എന്ന് എൻ്റെ അമ്മ പോയി ഒരു ജ്യോത്സ്യന്റെ അടുത്ത്, ഫേമസ് ആയ ജ്യോത്സ്യന്റെ അടുത്ത് നോക്കിയിട്ട് എൻ്റെ ജാതകം പറഞ്ഞത്, എൻ്റെ ജാതകത്തിൽ ബുധൻ വക്രമാണ്. അപ്പൊ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ വളരെ നോളജുള്ള ആളായിരുന്നു ജ്യോതിഷത്തിലും മാന്ത്രികം, താന്ത്രികം, ശരകല, വൈദ്യം ഇതിലൊക്കെ. അപ്പൊ എൻ്റെ അച്ചാച്ചൻ അന്ന് പറഞ്ഞ പല ഉപദേശങ്ങളിലും എൻ്റെ ലൈഫിൽ പഠനം എന്ന് പറയുന്ന ആ ഹിൻഡ്രൻസിനെ ഒഴിവാക്കി ഞാൻ പല കാര്യങ്ങളും പഠിച്ചു. 7ാം ക്ലാസ് വരെ പഠിക്കൂലായിരുന്നു സത്യത്തിൽ. ഇത് നോക്കിയതിന് ശേഷം ചില കാര്യങ്ങൾ മനസ്സിലായപ്പോൾ ട്രയൽ, വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഒരേ കാര്യം തന്നെ ചിലപ്പോൾ വീണ്ടും വീണ്ടും പഠിക്കും. കാര്യം ഒരു സമയത്ത് നമ്മൾ പഠിക്കുമ്പോൾ അറിയുന്ന കാര്യമായിരിക്കില്ല നമ്മൾ വീണ്ടും പഠിക്കുക. ഒരേ കാര്യം ഞാൻ തന്നെ പല ആളുകളുടെ അടുത്തും പഠിക്കാറുണ്ട്. അത് കളരിയുടെ ചാനൽ നിങ്ങൾ നോക്കിയാൽ എൻ്റെ ഗുരുനാഥന്മാരുടെയൊക്കെ പേരൊക്കെ കാണാം. ഒരേ ജ്യോതിഷത്തിൽ തന്നെ നമ്പർ ഓഫ് ആളുകളുടെ അടുത്ത് നിന്ന് നമ്മൾ പല കാര്യങ്ങളും വീണ്ടും വീണ്ടും പഠിക്കുന്ന ഒരു സ്വഭാവം എന്താന്ന് പറഞ്ഞാൽ നോളജ് നമ്മൾ സ്കില്ല് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ എൻ്റെ കാര്യം പറഞ്ഞത് എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ വക കാര്യങ്ങൾ നിങ്ങളോട് ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കണക്കാക്കണ്ട. നിങ്ങൾ ട്രൈ ചെയ്യുക, പ്ലാൻ ചെയ്യുക, പ്ലാൻ ചെയ്ത് ചെയ്യുക, വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക, വളരെയധികം ട്രൈ ചെയ്യുക. ഫെയിലിയർ വന്നാലും വീണ്ടും ട്രൈ ചെയ്യുക. കുറച്ച് പ്രാവശ്യം അത് ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിന് ആ സാധനത്തിനെ പവർഫുൾ ആക്കാനുള്ള, ജനറ്റിക്കലി നമ്മൾ ഇല്ലെങ്കിലും, ജനറ്റിക്കലി ആണ് ഈ ജാതകം കുറെ കാണിക്കണ സ്കിൽസ് ഇല്ലെങ്കിലും നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. 100% ഉറപ്പാണ്. നിങ്ങൾ വീണ്ടും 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 ട്രൈ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് സക്സസ്സിലെത്താൻ പറ്റും. അപ്പോൾ ഈ മൂന്നാം ഭാവമാണ് തുറന്നു വെച്ചിരിക്കുന്ന മിഥുന രാശി മാത്രമല്ല, നിങ്ങളുടെ ജാതകത്തിലെ മൂന്നാം ഭാവത്തിനെ പറ്റിയ കാര്യങ്ങൾ നിങ്ങൾ ആക്റ്റീവാക്കിയാൽ ബാക്കി എല്ലാ ഭാവങ്ങളും നിങ്ങളുടെ ആക്റ്റീവായിരിക്കുന്നതായിരിക്കും. ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം പരാശരേശ്വരായ നമഃ.